SYS യുവജന സമ്മേളനം പ്രത്യേക വാർത്താ ബുള്ളറ്റിനിലേക്ക് സ്വാഗതം. ഞാൻ സയ്യിദ് അലി ശിഹാബ് തങ്ങൾ. ആദ്യം നോക്കാം പ്രധാന വാർത്തകൾ. ചിന്തയുടെ അലകടലിരമ്പിയ 3 ദിനരാത്രങ്ങൾക്ക് വിട. ആവേശ തിരമാല തീർത്ത് ധാർമ്മിക യൗവനം ചരിത്ര നഗരി വിട്ടു. നിർമ്മാണാത്മകതയുടെ പുതിയ ദിശ സമ്മാനിച്ച് kerala യുവജന സമ്മേളനത്തിന് ഉജ്ജ്വല പരിസമാപ്തി. ദീനീ വിശ്വാസങ്ങളെ മറികടക്കാൻ ആർക്കും സാധ്യമല്ലെന്ന് സമസ്ത പ്രസിഡന്റ് ഇ സുലൈമാൻ മുസ്ലിയാർ. സുന്നി ആശയം പറയുന്നവരെ ഒറ്റപ്പെടുത്താൻ അനുവദിക്കരുതെന്ന് Indian grand Mufti Kanthapuram AP Abubakar Musliyar. SYS യുവാക്കളെ നേർവഴിക്ക് നടത്തി രാഷ്ട്രസേവനത്തിന് സജ്ജമാക്കുന്നുവെന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ. ധാർമ്മികതയും മതവിശ്വാസവും നഷ്ടപ്പെടുന്നതാണ് പുതിയ കാലത്തെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പ്രതിപക്ഷ ഉപനേതാവ് PK Kunhalikutty. ന്യൂനപക്ഷ പിന്നാക്ക വിഭാഗങ്ങളുടെ പുരോഗതിക്ക് വിദ്യാഭ്യാസ പദ്ധതികൾ നടപ്പാക്കണമെന്ന് SYS. തൊഴിൽ രംഗത്തെ സാമുദായിക സന്തുലനം ഉറപ്പുവരുത്തണമെന്നും സമ്മേളനം. വാർത്തകൾ വിശദമായി. ചിന്തയുടെ അലകടലിരമ്പിയ 3 ദിനരാത്രങ്ങൾക്ക് സമാപനം. ആവേശ തിരമാല തീർത്ത് ധാർമ്മിക യൗവനം ചരിത്ര നഗരിയോട് വിട ചൊല്ലി. 3 ദിവസം നീണ്ടുനിന്ന kerala യുവജന സമ്മേളനത്തിന് സാംസ്കാരിക നഗരിയിൽ ഉജ്ജ്വല പരിസമാപ്തി. നൂറുലുലമ ഡയലിൽ നടന്ന സമ്മേളനം സർഗാത്മക വികസനത്തിന്റെ ബഹുമുഖ പദ്ധതികൾക്ക് ശിലപാകി. SYS platinum ഇയറിന്റെ ഭാഗമായി ഉത്തരവാദിത്തം മനുഷ്യപ്പറ്റിന്റെ രാഷ്ട്രീയമെന്ന പ്രമേയത്തിലൂന്നി ഒരു വർഷം നീണ്ട ക്യാമ്പയിനാണ് തൃശൂരിലെ ചരിത്ര നഗരിയിൽ കൊടിയിറങ്ങിയത്. സമാപന ദിവസമായി ഇന്ന് വൈകിട്ടോടെ തന്നെ നഗരി നിറഞ്ഞിരുന്നു. തൃശൂർ എറണാകുളം ദേശീയപാതയിലെ ആമ്പല്ലൂരിൽ ഒരുക്കിയ വേദി രാത്രിയോടെ ജനസഞ്ചയമായി മാറി. ഇതുപോലെ ഹൃദ്യമായൊരു സംഗമം ഇതിനു മുമ്പ് കണ്ടിട്ടില്ലെന്ന് നാട്ടുകാരുടെ സാക്ഷ്യം. മത, രാഷ്ട്രീയ, ജാതി ഭേദമന്യേ പൊതുജനങ്ങളുടെ ശ്രദ്ധ പിടിച്ചുപറ്റാനും സമ്മേളനത്തിന് സാധിച്ചു. സമ്മേളനത്തോടനുബന്ധിച്ച് സംഘടിപ്പിക്കപ്പെട്ട എക്സ്പോയും പൊതുചർച്ചകളും ശ്രവിക്കുന്നതിനും കാണുന്നതിനുമായി സഹോദര സമുദായത്തിൽ നിന്നുൾപ്പെടെ നിരവധി പേർ എത്തിച്ചേർന്നു. സാധാരണ സമ്മേളനങ്ങളിൽ നിന്ന് തീർത്തും വ്യത്യസ്തമായിരുന്നു യുവജന സമ്മേളനം. വേറിട്ട അനുഭവമായി മാറിയ സമ്മേളനത്തെക്കുറിച്ച് ഒരു റിപ്പോർട്ട് കാണാം ആദ്യം. 5 വേദി, 120 സെഷൻ, 10,000-ത്തോളം പ്രതിനിധികൾ, 1 ലക്ഷത്തിലേറെ ബഹുജനങ്ങൾ. കഴിഞ്ഞ 3 ദിവസങ്ങൾ കൊണ്ട് SYS യുവത്വത്തിന് നൽകിയത് പുതിയ ആവേശം, ആത്മവിശ്വാസം. കേരളം കണ്ടുശീലിച്ച സമ്മേളനങ്ങളിൽ നിന്ന് തീർത്തും വ്യത്യസ്തമായിരുന്നു SYS യുവജന സമ്മേളനം. സമ്മേളനങ്ങളിൽ പങ്കെടുത്ത പ്രതിനിധികൾക്കൊരുക്കിയ ചിട്ടവട്ടങ്ങളും നിർദ്ദേശങ്ങളും മറ്റു സംസ്ഥാന സമ്മേളനങ്ങളുടെ രീതിയിൽ നിന്നും തികച്ചും വേറിട്ടതായി. കേരളത്തിനകത്തും പുറത്തും നിന്നായെത്തിയ 9,900 പേരായിരുന്നു മുഴുവൻ സമയ പ്രതിനിധികൾ. സർക്കിൾ തലത്തിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട 20 പേർ എന്ന ക്രമത്തിലാണ് 9,900 പേരടങ്ങുന്ന പ്രതിനിധികളെ തിരഞ്ഞെടുത്തത്.
ഇവരെ 200 പേരടങ്ങുന്ന 50 ബ്ലോക്കുകളാക്കി തിരിച്ച് സമ്മേളനത്തിൽ ഇരിപ്പിടം സജ്ജീകരിച്ചു. ഓരോ ബ്ലോക്കിനും ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകാൻ ഒരു ലീഡറും 3 കോർഡിനേറ്റർമാരുമുണ്ടായിരുന്നു. സമ്മേളന പ്രതിനിധികളുടെ രജിസ്ട്രേഷൻ 2 മാസം മുമ്പേ പൂർത്തിയാക്കി. ടീം ലീഡറുടെ നേതൃത്വത്തിൽ വാട്സാപ്പ് ഗ്രൂപ്പുകൾ ഉണ്ടാക്കുകയും വേണ്ട നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തു. സമ്മേളനത്തിനിടയിൽ പുറത്തു പോകണമെങ്കിൽ ഗ്രൂപ്പ് കോർഡിനേറ്റർമാരുടെ സമ്മതം വേണം. എൻജൻ conclave, new gen expo, historical insight തുടങ്ങി എക്സ്പോയുടെ ഭാഗമായി നടക്കുന്ന പരിപാടികൾക്ക് പോകണമെങ്കിൽ പോലും കോർഡിനേറ്റർമാരുടെ പ്രത്യേക അനുവാദം ആവശ്യമായിരുന്നു. ഉയർന്ന അച്ചടക്കബോധം ഉയർത്തിപ്പിടിച്ച പ്രതിനിധികൾ സമ്മേളനത്തിന്റെ ആദ്യാവസാനം വരെ അത് കാത്തുസൂക്ഷിച്ചു. പ്രദേശത്തെ പൗരപ്രമുഖരെയും കാരണവന്മാരെയും കണ്ട് സമ്മേളനത്തിന്റെ സന്ദേശങ്ങൾ പങ്കുവെക്കുകയും അനുഗ്രഹങ്ങൾ വാങ്ങുകയും ചെയ്താണ് വിവിധ ഭാഗങ്ങളിൽ നിന്ന് പ്രതിനിധികൾ നഗരിയിലെത്തിയത്. ഭാര്യ, മക്കൾ, മാതാപിതാക്കൾ, മറ്റു കുടുംബാംഗങ്ങൾ തുടങ്ങി വീട്ടിലെ എല്ലാവരെയും ഒരുമിച്ചിരുത്തി 3 ദിവസത്തെ സമ്മേളനത്തെയും അതിന്റെ ലക്ഷ്യത്തെയും കുറിച്ച് ബോധ്യപ്പെടുത്തി ഒരുമിച്ച് പ്രാർത്ഥന നടത്തി ചീഫ് അമീറിന്റെ സന്ദേശം കുടുംബത്തെ വായിച്ചു കേൾപ്പിച്ചായിരുന്നു പ്രതിനിധികൾ ഇറങ്ങിയത്. സമ്മേളന പ്രതിനിധികൾ വീട്ടിൽ നിന്നും കൊണ്ടുവന്ന പ്ലേറ്റുകളിലും ഗ്ലാസുകളിലുമാണ് ഭക്ഷണം കഴിച്ചിരുന്നത്. പ്ലേറ്റുകളൊന്നും പുറത്തുനിന്ന് വാങ്ങിയതല്ലെന്നതാണ് സവിശേഷത. പൂർണ്ണമായും ഹരിതചട്ടം പാലിച്ച് വ്യത്യസ്തമായ ഒരു സമ്മേളനം. ഇസ്ലാമിക പ്രബോധനത്തിന് പുതിയ കാലത്തിനൊത്ത ആശയങ്ങളും അറിവും നൽകി കടഞ്ഞെടുക്കപ്പെട്ട യുവത ഇനി ഗോദയിലിറങ്ങുകയാണ്, പുതിയ ദൗത്യവുമായി കൂടുതൽ പ്രസരിപ്പോടെ. News desk, Siraj live. ദീനി വിശ്വാസങ്ങളെ മറികടന്ന് ആർക്കും മുന്നോട്ടു പോകാനാകില്ലെന്ന് സമസ്ത kerala ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് ഇ സുലൈമാൻ മുസ്ലിയാർ. അഹ്ലുസുന്നയുടെ വിശ്വാസാദർശങ്ങൾ നിലനിർത്താൻ എല്ലാവരും ശ്രദ്ധിക്കണമെന്നും സുലൈമാൻ മുസ്ലിയാർ ഓർമ്മിപ്പിച്ചു. എത്തിക്കൽ കോൺഫറൻസിൽ അധ്യക്ഷത വഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അപ്പോൾ ദീനുൽ ഇസ്ലാമിനെ മറികടന്ന് ഒരാൾക്കും ഒന്നും ചെയ്യാൻ പറ്റൂല. ഞാനൊരു ബുദ്ധിയുള്ള ആളാണ്, എൻ്റെ ബുദ്ധിക്കൊക്കണം ദീനെന്ന് വെച്ചാൽ പറ്റൂല. എല്ലാവർക്കാട്ടി ബുദ്ധിയുള്ള ആളാണ് അതിൻ്റെ റസൂൽ കേട്ടോ. അള്ളാഹു തആല പറയാണ്, ലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ, നിങ്ങൾ മുസ്ലിമായി അല്ലാതെ മരിക്കരുത് എന്നത് പറഞ്ഞ അള്ളാഹു തആലാക്ക് നമ്മളെ കൊണ്ട് ആവശ്യം ഉണ്ടായിട്ടില്ല. നമ്മളോടുള്ള കൃപയാണ്, റഹ്മത്ത്. അള്ളാഹു തആല റഹ്മാനാണ്. ആ റഹ്മത്താണ് അള്ളാഹു തആല. മുസ്ലിമല്ലാതെ മരിച്ച് കാഫിറായി ചത്തുപോയാൽ നരകത്ത് കിടക്കേണ്ടി വരും. അത് ചെയ്യരുത് എന്നുള്ള രൂപത്തിലാണ് അള്ളാഹു തആല ഇങ്ങനെ കൽപ്പിക്കുന്നത്. ഇങ്ങനെ ദീൻ കാര്യങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? എല്ലാ കാര്യങ്ങളും നമ്മൾ പഠിക്കുകയും പഠിപ്പിക്കുകയും നമ്മളെ കുടുംബത്തിനെ ആ വിഷയത്തിൽ അണിനിരത്തുകയും വേണം. എന്നെങ്കിലേ നമ്മുടെ സംഘടനക്കൊക്കെ ശക്തിയുള്ളൂ. ഓരോ ഇപ്പോൾ മെമ്പർമാർ അവൻ്റെ നാട്ടിലെ അവൻ്റെ കുടുംബങ്ങളെയും നാട്ടുകാരെയൊക്കെ കൂട്ടിയിട്ട് സുന്നത്ത് ജമാഅത്തിനാണ് പഠിപ്പിക്കുക. എന്നിട്ട് അവിടെ സുന്നിയാളാകുക, എല്ലാവരും സുന്നിയാളാകുക. എന്നെങ്കിലും എന്താകുള്ളൂ, ഖൈറുണ്ടാകുള്ളൂ. മറ്റേ പള്ളിയിൽ എന്തെങ്കിലും ഒരേ കൂട്ടക്കാരൊക്കെ വന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ malayalam ത്തിൽ ഓതുന്ന ഉത്തരവ് തിരിയുള്ളൂ എന്ന് പറഞ്ഞ് നിസ്കരിച്ച് ദ്വാരക്കൽ നിർബന്ധമൊന്നുമില്ല, ഇറങ്ങി പോകുക, ദ്വാരില്ല. ഇങ്ങനെ ഇല്ലാതായി ഓരോന്ന് ഓരോന്നിങ്ങനെ ചെറുത് ചെറുതിങ്ങനെ പോയിട്ട് പിന്നെ അവസാനം വലിയടത്തേക്ക് എത്തും. അപ്പോൾ നിലനിർത്താൻ എല്ലാവരും പരിശ്രമിക്കണം.
സുന്നി ആശയം പറയുകയും പ്രവർത്തിക്കുകയും ചെയ്തതിന്റെ പേരിൽ ആരെയും ഒറ്റപ്പെടുത്താനോ അപകീർത്തിപ്പെടുത്താനോ അനുവദിക്കരുതെന്ന് Indian grand Mufti Kanthapuram AP Abubakar Musliyar. Sunni ആശയങ്ങൾ സംരക്ഷിക്കുന്നതിന് സമസ്തയുടെ നേതൃത്വത്തിൽ ശക്തമായ പ്രവർത്തനം തുടരും. എല്ലാവരും തമ്മിൽ ഐക്യം വേണമെന്നാണ് എല്ലാവരും ആവശ്യപ്പെടുന്നത്. അതുതന്നെയാണ് ഞങ്ങൾക്കും പറയാനുള്ളത്. എന്നാൽ ആശയപരമായ വിഷയങ്ങളിൽ ആശയം പിഴച്ചവരുമായി ഐക്യത്തിനില്ലെന്നും കാന്തപുരം വ്യക്തമാക്കി. എത്തിക്കൽ കോൺഫറൻസിൽ പ്രഭാഷണം നടത്തുകയായിരുന്നു ഉസ്താദ്.
എല്ലാ പ്രാസംഗികന്മാരും നേരത്തെ ഇവിടെ പ്രസംഗിച്ചു, ഐക്യം വേണം. ഞങ്ങളും പ്രസംഗിക്കുന്നു, ഐക്യം വേണം. എല്ലാ ഐക്യവും എന്ന് പറഞ്ഞാൽ ആശയത്തിലുള്ള ഐക്യത്തിന് യാതൊരു നിർവാഹവും ഇല്ല. ആശയം പിഴച്ചു പോയാൽ അതിനോട് ഐക്യപ്പെടാൻ ഞങ്ങൾക്ക് സാധ്യമല്ല. എന്നാൽ ഇൻഷാ അല്ലാഹ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ മുഴുവൻ പ്രവർത്തകരും, അത് നിങ്ങൾ മനസ്സിലാക്കേണ്ട, സമസ്ത പിടർന്നു പോയി, മറ്റതായി പോയി, മറ്റതായി പോയി, ആര് പിടർന്നാലും എവിടെ പിടർന്നാലും അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് ഒരൊറ്റ ആശയത്തിൽ ഉറച്ചു നിൽക്കുന്നു. അതിനെ തകർക്കാൻ ആരും നോക്കണ്ട, ഒരിക്കലും ആർക്കും സാധിക്കുകയില്ല എന്ന് ഞാൻ പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുന്നു. അവിടെ സമസ്ത പിടർന്നോ മറ്റേ പിടർന്നോ അതൊന്നും നോക്കി ചിരിക്കാൻ നടക്കണ്ട. അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് എല്ലാം ഒരൊറ്റ ആശയക്കാരാണ്. ഈ ആശയം അത് പറയുക തന്നെ ചെയ്യും, മരണം വരെ അത് പറയാതെ നിൽക്കുകയില്ല. അതാണ് നമ്മുടെ പൂർവികന്മാരായ മഹാന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അവർ ക്ഷമിച്ചു, അവർ സുന്നത്ത് ജമാഅത്തിനെ ഇവിടെ പഠിപ്പിച്ചു, അവർ പ്രവർത്തിച്ചു. പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, ചിന്തിക്കുക, ഈ മുൻഗാമികളായ മഹത്തുക്കൾ ഇത്രയും അധികം ബുദ്ധിമുട്ട് സഹിച്ച് ഇവിടെ എത്തിച്ചു തന്ന ഈ സുന്നത്ത് ജമാഅത്ത് ഞാൻ നിങ്ങളും ഐക്യം വേണം ഐക്യം വേണമെന്ന് പറഞ്ഞിട്ട് നടന്നാൽ സുന്നത്ത് ജമാഅത്തിൻ്റെ എതിരാളികൾ പറയുന്നതൊക്കെ വിജയിക്കാൻ നമ്മൾ സാഹചര്യം ഒരുക്കിക്കൊടുത്താൽ അള്ളാഹുവിന് മുമ്പിൽ നമ്മൾ മറുപടി പറയേണ്ടി വരും.
സുന്നി ആശയങ്ങൾ സംരക്ഷിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾക്ക് ബഹുസ്വര പാരമ്പര്യം അംഗീകരിക്കുന്ന രാഷ്ട്രീയ സാംസ്കാരിക സമൂഹം പിന്തുണ നൽകണം. ഈ ആശയത്തിൽ സുന്നി സംഘടനകൾ ഒരുമിച്ചു നിൽക്കും. വിവിധ സംഘടനകളായി പ്രവർത്തിക്കുന്നുവെങ്കിലും സുന്നികൾക്കിടയിൽ ഇപ്പോൾ ഭിന്നതകളില്ല. സുന്നി ആശയം ദുർബലപ്പെടുത്താൻ ആരും കൂട്ടുനിൽക്കരുത്. വിഭാഗീയതകൾ ആർക്കും ഗുണകരമാവില്ല. സംഘടനകളുടെ ആഭ്യന്തര വിഷയങ്ങളിൽ ഇടപെടാനില്ല. എന്നാൽ ഐക്യത്തിനു വേണ്ടി പ്രവർത്തിക്കും. ആശയം പറയുന്നതിന്റെ പേരിൽ സുന്നി പണ്ഡിതന്മാരെയും സയ്യിദന്മാരെയും പൊതുമധ്യത്തിൽ അവമതിക്കരുതെന്നും കാന്തപുരം വ്യക്തമാക്കി. രാജ്യത്തിന്റെ ഭാവി നിശ്ചയിക്കാൻ കെൽപ്പുള്ള വിഭാഗമായി യുവജനങ്ങൾ മാറിയെന്ന് മന്ത്രി വി അബ്ദുറഹിമാൻ. SYS യുവാക്കളെ നേർവഴിക്ക് നടത്തി രാഷ്ട്രസേവനത്തിന് സജ്ജമാക്കുന്നുവെന്നും യുവജന സമ്മേളനത്തെ അഭിസംബോധന ചെയ്യവേ മന്ത്രി വ്യക്തമാക്കി.
രാജ്യം എങ്ങോട്ട് പോകണമെന്ന് നിശ്ചയിക്കാൻ കെൽപ്പുള്ള ഒരു വിഭാഗമായി രാജ്യത്തെ യുവജനങ്ങൾ മാറിയിട്ടുണ്ട്. SYS പോലുള്ള സംഘടന യുവാക്കളെ നേരായ വഴിയിലൂടെ രാഷ്ട്രസേവനത്തിന് തയ്യാറെടുപ്പിക്കുന്നു എന്നുള്ള പ്രത്യേകതയാണ് ഈ സമ്മേളനങ്ങളിലൂടെ നമ്മൾ നൽകുന്ന വലിയ സന്ദേശം എന്നുള്ളതാണ്. ഇന്ന് ലോകത്ത് നടക്കുന്ന ഏത് പ്രക്ഷോഭങ്ങളെടുത്ത് പരിശോധിച്ചാലും ഏത് തിരുത്തലുകളെടുത്ത് പരിശോധിച്ചാലും നമുക്ക് കാണാൻ കഴിയുക അതിൽ യുവാക്കളുടെ പങ്ക് വളരെ വലുതാണ്. ഇന്ന് നമ്മുടെ രാജ്യം തന്നെ നേരിടുന്ന പ്രധാനമായുള്ള പ്രശ്നം ഈ യുവത്വങ്ങളെ തെറ്റായ വിശ്വാസങ്ങളുടെ പേരിൽ അത് ദുരുപയോഗം ചെയ്യപ്പെടുന്നു എന്നുള്ള ദുഃഖകരമായ ഒരവസ്ഥയുണ്ട്. അതിന് മാറ്റം വരണമെങ്കിൽ സത്യസന്ധമായിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനത്തിൽ അതിൽ ചിട്ടയായ രാഷ്ട്രത്തോട് സ്നേഹവും ബോധവുമുള്ള ഒരു ജനതയെ സൃഷ്ടിക്കപ്പെടേണ്ടതുണ്ട്. അതിന് നമുക്ക് കഴിയണം എന്നത് ഈ അവസരത്തിൽ ഓർത്തുപോവുകയാണ്.
ധാർമ്മികതയും മതവിശ്വാസവും നഷ്ടപ്പെടുന്നതാണ് പുതിയ കാലത്ത് നാം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമെന്ന് പ്രതിപക്ഷ ഉപനേതാവ് PK Kunhalikutty. സാങ്കേതികവിദ്യയുടെ അതിവേഗമുള്ള മാറ്റം ഒരു ഭാഗത്ത് നടക്കുമ്പോൾ മറുഭാഗത്ത് ധാർമ്മികതയും മനുഷ്യത്വവും ഇല്ലാതാവുകയാണ്. യൂറോപ്പ് പോലുള്ള പാശ്ചാത്യൻ രാജ്യങ്ങൾ ഇതിന്റെ തിക്തഫലം അനുഭവിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ മനുഷ്യപ്പറ്റിന്റെ രാഷ്ട്രീയമെന്ന വിഷയം കൂടുതൽ പ്രാധാന്യമർഹിക്കുന്നുവെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. മുഖ്യധാരയിൽ പ്രവർത്തിക്കുന്ന സംഘടനകൾ മിനിമം ഐക്യം കാത്തുസൂക്ഷിക്കണമെന്നും സമ്മേളനത്തിന്റെ ഭാഗമായി നടന്ന എത്തിക്കൽ കോൺഫറൻസിൽ അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
ഇസ്ലാം പഠിപ്പിക്കുന്നത് കുടുംബമാണ്, മതം പഠിപ്പിക്കുന്നത് കുടുംബമാണ്, അടിസ്ഥാനം കുടുംബമാണ്. ഇവിടെ പറഞ്ഞതുപോലെ ആ വ്യവസ്ഥിതിക്ക് മാറ്റം വരാൻ പാടില്ല. ആ വ്യവസ്ഥിതിക്ക് മാറ്റം വന്നാലുള്ള തിക്ത ഫലമാണ് ഇന്ന് യൂറോപ്പ് അനുഭവിക്കുന്നത്, ചൈന അനുഭവിക്കാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. അവരിപ്പോൾ പോളിസി തിരുത്തി കൂടുതൽ കുട്ടികൾ വേണം. റഷ്യ വിവരിച്ചുകൊണ്ട് പല സ്ഥലങ്ങളിലും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സാങ്കേതിക വിദ്യകളുടെ സഹായത്തോടുകൂടി മനുഷ്യൻ്റെ ജീവിത സൗകര്യം വർദ്ധിച്ചപ്പോൾ ധാർമ്മികത പോയി, ധാർമ്മിക വിദ്യാഭ്യാസം പോയി, മതവിശ്വാസത്തിൽ വളരെ അധികം താല്പര്യ കുറവ് വന്നു. ആ മതവിശ്വാസത്തിൽ വന്ന താല്പര്യക്കുറവ് ഇന്ന് മനുഷ്യരാശി നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമായി യൂറോപ്പിലും ഒരുപക്ഷെ അധികം വൈകാതെ അമേരിക്കയിലുമൊക്കെ ആൾറെഡി ആയിക്കഴിഞ്ഞു. അവിടെയാണ് യുവജനങ്ങളെ മനുഷ്യപ്പറ്റിൻ്റെ ആ വിഷയത്തിൽ ധാർമ്മിക വിദ്യാഭ്യാസം കൊടുത്തുകൊണ്ട് SYS അതിൻ്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷിക്കുന്ന ഈ സന്ദർഭത്തിൽ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന ചർച്ചകളുടെ സിമ്പോസിയങ്ങളുടെ ഒക്കെ പ്രസക്തി അതാണ്. ഇന്നത്തെ ഏറ്റവും വലിയ പ്രശ്നം മനുഷ്യനെ മതവിശ്വാസത്തിൽ, ധാർമ്മികതയിൽ ഇതൊക്കെ ഒന്ന് തന്നെയാണ് ഉറപ്പിച്ച് നിർത്തുക എന്നുള്ളതാണ് ഇന്നുള്ള ഏറ്റവും വലിയ പ്രശ്നം. അരാഷ്ട്രീയവാദം, അരാജകത്വം, അതുപോലെ തന്നെ നിർലോഭമുള്ള മദ്യമയക്ക് മരുന്ന് ഉപയോഗങ്ങളുടെ വളർച്ച ഒന്നും ഒരു പ്രശ്നമില്ലായ്മ, സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയുള്ള ആരെയും വകവെക്കാത്ത പോക്ക്, ഇതെല്ലാം കൂടി വലിയ സാമൂഹിക പ്രശ്നം സൃഷ്ടിക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള ഇത്രയും വലിയ യുവജനങ്ങളെ അണിനിരത്തി അവരോട് ഇവിടെ ചർച്ച ചെയ്യുന്നത് പോലെയുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിന് വലിയ പ്രസക്തിയുണ്ട്. മുഖ്യധാരയിൽ പ്രവർത്തിക്കുന്ന സംഘടനകളൊക്കെ ഒരു മിനിമം ഐക്യം കാത്തു സൂക്ഷിക്കേണ്ട സമയം ആയിക്കഴിഞ്ഞു. കാലഘട്ടം അല്ലാതെ മാറിപ്പോയി, നമുക്കറിയാം. ഇനി മുഖ്യധാരയിൽ പ്രവർത്തിക്കുന്ന, സതുദ്ദേശത്തോടു കൂടി പ്രവർത്തിക്കുന്ന, സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന, മനുഷ്യപ്പറ്റിൻ്റെ രാഷ്ട്രീയത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ആശയാദർശങ്ങൾ ഉയർത്തിപ്പിടിച്ച് മതസൗഹാർദ്ദം, മത നിരപേക്ഷത, ഈ ആശയങ്ങളൊക്കെ ഉയർത്തിപ്പെടുത്തി ഇസ്ലാം ഒരിക്കലും തീവ്രവാദത്തിൻ്റെ പാതയല്ല. അതുപോലെ തന്നെ ഇസ്ലാം ഒരിക്കലും തന്നെ മനുഷ്യരെ ഇവിടെ പറഞ്ഞതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലത്തിൻ്റെ അവസാനത്തെ പ്രസംഗം പോലും സാമൂഹ്യമായ ഒരു ഓർഡർ നിലനിർത്തി മനുഷ്യ സമൂഹം ജീവിക്കേണ്ട, അതിനു വേണ്ട വ്യവസ്ഥിതികളാണ് പിന്നെ വരുന്നവർക്കൊക്കെയായി ഉപദേശിച്ച് കഴിഞ്ഞു പോയത്. ഞാൻ നിങ്ങളോട് പറഞ്ഞു തരേണ്ട കാര്യമില്ല.
യുവസമൂഹത്തെ കൂടുതൽ ചലനാത്മകമാക്കുന്ന പ്രവർത്തനങ്ങൾക്കാണ് SYS നേതൃത്വം നൽകുന്നതെന്ന് സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ AP Abdul Hakeem Azhari പറഞ്ഞു. മനുഷ്യ നന്മക്ക് ആവശ്യമായ വിവിധ ദൗത്യങ്ങൾ സംഘടന ഏറ്റെടുക്കുമെന്നും സമാപന സമ്മേളനത്തിൽ സംസാരിക്കവേ അദ്ദേഹം വ്യക്തമാക്കി.
വരുന്ന കാലം യുവാക്കളുടേതാണ്. കൂടുതൽ യുവത്വത്തിലേക്ക് ഈ സംഘടന കൈമാറ്റം ചെയ്യപ്പെടുമ്പോൾ ലക്ഷക്കണക്കിന് യുവാക്കൾ ഇവിടെയുണ്ട്. അവരുടെ മസ്തിഷ്കത്തിൽ നിന്നുയർന്നു വരുന്ന ധാരാളം ആശയങ്ങളുണ്ട്. അവർക്കെല്ലാം പ്രവർത്തിക്കാനുള്ള പല പദ്ധതികളുമുണ്ട്. അതുകൊണ്ട് ഏതെങ്കിലും ചെറിയ സംവിധാനങ്ങളിൽ നിന്ന് ഉയർന്നു വരുന്ന ആശയങ്ങളും പ്രവർത്തനങ്ങളും മാത്രമല്ല, നിരവധി ആക്ടിവിസ്റ്റുകൾ രംഗത്ത് വന്ന് ഈ നാടിൻ്റെ പ്രശ്നങ്ങളെ പരിഹരിക്കുന്നതിലേക്ക് ലേബലൊട്ടിക്കാത്ത SYSുകാരനായവർ പ്രവർത്തിക്കുമ്പോൾ SYSുകാരനുണ്ടാക്കുന്ന പാലങ്ങളും റോഡുകളും അവരുണ്ടാക്കുന്ന അനാഥാലയങ്ങളും അവരുണ്ടാക്കുന്ന ആതുരാലയങ്ങളും SYSുകാരൻ ഇവിടെ സൃഷ്ടിക്കുന്ന മനുഷ്യനന്മയുടെ നൂറുകൂട്ടം പ്രവർത്തനങ്ങളാണ് നാം ഭാവിയിലേക്ക് ലക്ഷ്യം വയ്ക്കുന്നത്. അതിനുവേണ്ടിയുള്ള ഇന്നൊവേഷൻ ചർച്ചകൾ ഈ സമ്മേളനത്തിൽ നടന്നിട്ടുണ്ട്. 100 മിഷനുകൾ, വരും കാലങ്ങളിൽ നിരവധി മിഷനുകൾ ഈ സുന്നി പ്രസ്ഥാനത്തിൻ്റെതായി രംഗത്തു വരിക എന്നത് ഈ പ്രവർത്തകർക്ക് നൽകുന്ന പരിശീലനങ്ങളിലൂടെ ലഭ്യമാകുന്നതാണ്. ഉത്തരവാദിത്തം മനുഷ്യപ്പറ്റിൻ്റെ രാഷ്ട്രീയമെന്ന വലിയൊരാശയത്തെ ഇവിടുത്തെ നിരവധി രാഷ്ട്രീയ പ്രവർത്തകരെ കൊണ്ട് അവർക്ക് ചിന്തിക്കാനുള്ള ആളുകളെ 400 ചില്ലാനം യുവ നേതാക്കന്മാരെ 16 ദിവസങ്ങളിൽ വിവിധ ജില്ലകളിലായി വട്ടമേശയ്ക്ക് ചുറ്റുമിരുത്തി ചർച്ച ചെയ്തു. ഒന്നിച്ചു പ്രവർത്തിക്കേണ്ടതിൻ്റെ ആവശ്യകത യുവജന പ്രസ്ഥാനങ്ങൾ മുന്നോട്ട് വെച്ചു. മയക്കുമരുന്നും മദ്യവും പോലുള്ള സാമൂഹിക വിപത്ത് എല്ലാവരും ചേർന്നുകൊണ്ട് ഉച്ചാടനം ചെയ്യണം എന്നൊരാശയത്തിലേക്ക് എല്ലാവരും ഉയർന്നു വന്നു എന്നത് ഈ സഞ്ചാരത്തിൻ്റെയും ഈ സന്ദേശത്തിൻ്റെയും വിജയമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്.
ന്യൂനപക്ഷ പിന്നാക്ക വിഭാഗങ്ങളുടെ നാനോന്മുഖമായ വികസനത്തിനും പുരോഗതിക്കും വേണ്ട വിദ്യാഭ്യാസ പദ്ധതികൾ നടപ്പാക്കണമെന്ന് SYS kerala യുവജന സമ്മേളനം സർക്കാരുകളോട് ആവശ്യപ്പെട്ടു. ന്യൂനപക്ഷ പദവികളുള്ള കേന്ദ്ര സർവകലാശാലകൾക്ക് ഫണ്ട് കുറച്ചും സ്വയംഭരണം നിയന്ത്രിച്ചും വിയോജിപ്പിന്റെ സ്വരങ്ങളെ ഭീകരവൽക്കരിച്ചുമുള്ള ന്യൂനപക്ഷ വിരുദ്ധ നീക്കങ്ങൾ ഉപേക്ഷിക്കണമെന്ന് സമ്മേളനത്തിൽ സംസ്ഥാന സെക്രട്ടറി എം മുഹമ്മദ് സ്വാദിഖ് അവതരിപ്പിച്ച പ്രമേയം ആവശ്യപ്പെട്ടു. തൊഴിലില്ലായ്മ പരിഹരിക്കുന്നതിനുള്ള സുസ്ഥിര പരിഷ്കാരങ്ങൾ ആവിഷ്കരിക്കാനും തൊഴിൽ രംഗത്തെ സാമുദായിക സന്തുലനം ഉറപ്പുവരുത്താനും കേന്ദ്ര സംസ്ഥാന ഭരണകൂടങ്ങൾ തയ്യാറാവണമെന്ന് മറ്റൊരു പ്രമേയത്തിൽ ആവശ്യമുയർന്നു.
ആരാധനാലയ സംരക്ഷണ നിയമം കൂടുതൽ ജാഗ്രതയോടെ പ്രാവർത്തികമാക്കാൻ രാജ്യത്തെ മതനിരപേക്ഷ പ്രസ്ഥാനങ്ങളും ഭരണഘടനാ മൂല്യങ്ങൾ സംബന്ധിച്ച ഉത്തരവാദിത്തം നിറവേറ്റാൻ ഭരണകൂടവും സന്നദ്ധമാകണമെന്നും സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. സർക്കാർ അനുബന്ധ സ്ഥാപനങ്ങളിലൂടെയും സംവിധാനങ്ങളിലൂടെയും അരാജകവാദങ്ങളെ പ്രചരിപ്പിക്കാനും അടിച്ചേൽപ്പിക്കാനുമുള്ള ശ്രമങ്ങളെ സമ്മേളനം അപലപിച്ചു. ഇത്തരം ശ്രമങ്ങളിൽ നിന്ന് ഉത്തരവാദപ്പെട്ടവർ പിന്മാറണമെന്ന് പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. സമ്മേളനത്തിന്റെ മൂന്നാം ദിനത്തിൽ ഇന്നും വേദികൾ പ്രൗഢമായിരുന്നു. രാവിലെ പ്ലാറ്റൂൺ സംഗമത്തോടെയാണ് വേദി ഉണർന്നത്. യുവജന സമ്മേളനത്തോടനുബന്ധിച്ച് ഒരു വർഷം മുമ്പ് സർക്കിൾ തലത്തിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട 18,000 പ്ലാറ്റൂൺ അംഗങ്ങൾ അറബി malayalam വേദിയിൽ അണിനിരന്നു. വെള്ള പൈജാമയും കറുത്ത പാന്റും വെള്ള തൊപ്പിയും ധരിച്ചെത്തിയ അംഗങ്ങൾ കൈകൾ നെഞ്ചോട് ചേർത്ത് ഒരേ സ്വരത്തിൽ പ്രതിജ്ഞ ഏറ്റുചൊല്ലി. ഇന്ന് നടന്ന ഉലമാ ജീവിതം ധൈഷണിക ആവിഷ്കാരങ്ങൾ സെഷനിൽ കഴിഞ്ഞുപോയതും ജീവിച്ചിരിക്കുന്നവരുമായ 7 മഹാരഥന്മാരുടെ ജീവിത പശ്ചാത്തലങ്ങളെക്കുറിച്ചും അവരുടെ സാമൂഹ്യ ഇടപെടലുകളെക്കുറിച്ചും ചർച്ച ചെയ്തു. ജനാധിപത്യ ഇന്ത്യയുടെ വർത്തമാനം സെഷനിൽ മാധ്യമപ്രവർത്തകൻ വെങ്കിടേഷ് രാമകൃഷ്ണൻ, രാജീവ് ശങ്കരൻ എന്നിവർ സംവദിച്ചു. മുൻ മന്ത്രി പ്രൊഫസർ സി രവീന്ദ്രനാഥ് സാമൂഹിക പ്രവർത്തനത്തിന്റെ രചനാത്മകത എന്ന വിഷയത്തിൽ സംസാരിച്ചു. സ്വതന്ത്ര ചിന്തയുടെ രാഷ്ട്രീയം എന്ന വിഷയത്തിൽ KC Subin, Sreejith Divakaran, doctor Abubakar സംസാരിച്ചു. ഗതാഗത വികസനത്തെക്കുറിച്ചുള്ള ചർച്ചയിൽ CP John, Mustafa P Arakkal പങ്കെടുത്തു. വല്ലാത്ത കഥകളുടെ വെബിനിവേശം എന്ന സെഷനിൽ ബാബു രാമചന്ദ്രൻ, രാം മോഹൻ പാലിയത്ത് സംസാരിച്ചു. കേരളത്തിലെ തൊഴിലവസ്ഥകളെക്കുറിച്ച് മുൻ മന്ത്രി AC Moideen സംസാരിച്ചു. ചരിത്ര സമ്മേളനം P Balachandran MLA ഉദ്ഘാടനം ചെയ്തു. വായന നിർമ്മിക്കുന്ന മനുഷ്യൻ എന്ന സാംസ്കാരിക സംവാദത്തിൽ KC Narayanan, doctor Abubakar പങ്കെടുത്തു. നിരക്ഷരരുടെ കേരളം എന്ന വിഷയത്തിൽ സജയ് KV, Muhammad Sharif സംസാരിച്ചു. സമസ്ത kerala ജംഇയ്യത്തുൽ ഉലമ 100-ാം വാർഷികത്തോടനുബന്ധിച്ചാണ് SYS kerala യുവജന സമ്മേളനം സംഘടിപ്പിക്കപ്പെട്ടത്. സാമൂഹികവും സാംസ്കാരികവുമായ ഒരു വർഷത്തെ ഒട്ടേറെ കർമ്മ പദ്ധതികൾക്ക് ശേഷം നടന്ന സമ്മേളനം പൊതുസമൂഹത്തിൽ ഏറെ സ്വാധീനം ചെലുത്തിയതായാണ് വിലയിരുത്തപ്പെടുന്നത്. സമ്മേളനത്തിന്റെ കേളികെട്ടുണർത്തി സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ AP Abdul Hakeem അസ്ഹരിയുടെ നേതൃത്വത്തിൽ നടന്ന മാനവ സഞ്ചാരം malayalam മണ്ണിന് പുതുവെളിച്ചം പകർന്നു. വിഭാഗീയതയും വിവാദങ്ങളുമല്ല നാടിന് വേറെ ചിലത് പറയാനുണ്ടെന്ന് തെളിയിച്ച മാനവ സഞ്ചാരത്തിന്റെ മുന്നോടിയായി ഗ്രാമസഞ്ചാരം ഉൾപ്പെടെയുള്ള വിവിധ പരിപാടികളും നടന്നിരുന്നു. പ്രധാന വാർത്തകൾ വീണ്ടും. ചിന്തയുടെ അലകടലിരമ്പിയ 3 ദിനരാത്രങ്ങൾക്ക് വിട. ആവേശ തിരമാല തീർത്ത് ധാർമ്മിക യൗവനം ചരിത്ര നഗരി വിട്ടു. നിർമ്മാണാത്മകതയുടെ പുതിയ ദിശ സമ്മാനിച്ച് kerala യുവജന സമ്മേളനത്തിന് ഉജ്ജ്വല പരിസമാപ്തി.
ദീനീ വിശ്വാസങ്ങളെ മറികടക്കാൻ ആർക്കും സാധ്യമല്ലെന്ന് സമസ്ത പ്രസിഡന്റ് ഇ സുലൈമാൻ മുസ്ലിയാർ. സുന്നി ആശയം പറയുന്നവരെ ഒറ്റപ്പെടുത്താൻ അനുവദിക്കരുതെന്ന് Indian grand Mufti Kanthapuram AP Abubakar Musliyar. SYS യുവാക്കളെ നേർവഴിക്ക് നടത്തി രാഷ്ട്രസേവനത്തിന് സജ്ജമാക്കുന്നുവെന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ. ധാർമ്മികതയും മതവിശ്വാസവും നഷ്ടപ്പെടുന്നതാണ് പുതിയ കാലത്തെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പ്രതിപക്ഷ ഉപനേതാവ് PK Kunhalikutty. ന്യൂനപക്ഷ പിന്നാക്ക വിഭാഗങ്ങളുടെ പുരോഗതിക്ക് വിദ്യാഭ്യാസ പദ്ധതികൾ നടപ്പാക്കണമെന്ന് SYS. തൊഴിൽ രംഗത്തെ സാമുദായിക സന്തുലനം ഉറപ്പുവരുത്തണമെന്നും സമ്മേളനം. SYS യുവജന സമ്മേളന പ്രത്യേക വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാകുന്നു. വിശദമായ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും sirajlive.com സന്ദർശിക്കുക. ഞങ്ങളുടെ യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം പേജുകൾ പിന്തുടർന്ന് ഞങ്ങളോടൊപ്പം നിൽക്കുക. നന്ദി.
waytonikah.com, the exclusive Muslim matrimonial site.